ഞാൻ യോഗ്യനല്ല യേശുവേ നിൻ സ്നേഹം പ്രാപിപ്പാൻ. യോഗ്യനല്ല യേശുവേ നിൻ നന്മ പ്രാപിപ്പാൻ. എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു, എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു. എത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ. എത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ. ഞാൻ ദോഷമായി നിരൂപിച്ചു, ദോഷങ്ങൾ പ്രവർത്തിച്ചു. ഞാൻ ദോഷമായി നിരൂപിച്ചു, ദോഷങ്ങൾ പ്രവർത്തിച്ചു. എങ്കിലും കനിഞ്ഞു നീ, എങ്കിലും ക്ഷമിച്ചു നീ, എങ്കിലും കനിഞ്ഞു നീ, എങ്കിലും ക്ഷമിച്ചു നീ. എത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ. എത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ. ഞാൻ യോഗ്യനല്ല യേശുവേ നിൻ സ്നേഹം പ്രാപിപ്പാൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യോഗ്യനായ ക്രിസ്തുവിനെ ആണ് എടുത്തു കാണിപ്പാൻ ആഗ്രഹിക്കുന്നത്. സ്വർഗത്തിൽ വിടാനും നരകത്തിൽ തള്ളാനും ന്യായം വിധിക്കാനും ഒക്കെ യോഗ്യൻ യേശു മാത്രം എന്നുള്ള ഒരു വിഷയമാണ് ഞാൻ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിൽ അനേക മത ഗുരുക്കന്മാരും മഹാപുരോഹിതന്മാരും പ്രവാചകന്മാരും ഒക്കെ ഉണ്ടായിരുന്നിട്ടും ആരെയും ഈ ദൗത്യം ദൈവം ഏൽപ്പിച്ചിട്ടില്ല. നാലായിരം വർഷം പാരമ്പര്യം പറയുന്ന യഹൂദനോ ആ കാലഘട്ടങ്ങളിൽ ഭരിച്ചിരുന്ന രാജാക്കന്മാർക്കോ ന്യായാധിപന്മാർക്കോ പ്രവാചകന്മാർക്കോ ദൈവത്തിൽ നിന്നും അകന്നുപോയ മനുഷ്യകുലത്തെ നിരപ്പിപ്പാനും പിതാവായ ദൈവത്തെ ഏൽപ്പിക്കാനോ മനുഷ്യനായി ജനിച്ച ആർക്കും സാധ്യമായില്ല.
മനുഷ്യൻ്റെ താൽക്കാലിക പാപപരിഹാരങ്ങൾക്കും പ്രായശ്ചിത്തങ്ങൾക്കും യാഗങ്ങൾ നടത്തി തൃപ്തി പ്രാപിക്കുകയായിരുന്നു. വലിയ മഹാന്മാരും തത്വചിന്തകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന ഈ കാലങ്ങളുണ്ടായിരുന്നു. സാമ്രാജ്യശക്തികൾ അവരുടെ മികവ് തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്കാർക്കും നഷ്ടപ്പെട്ട മനുഷ്യനെ ദൈവത്തെങ്കിലേക്ക് നിരപ്പിക്കാനോ അടുപ്പിക്കുവാനോ സാധിച്ചില്ല. എന്തിനേറെ പറയുന്നു, സ്ത്രീകളിൽ ജനിച്ചവരിൽ യോഹന്നാനെ പോലെ വലിയവൻ ആരുമില്ല എന്ന് യോഹന്നാനെക്കുറിച്ച് യേശു തന്നെ സാക്ഷ്യം പറയുന്നുണ്ട്. എന്നാൽ യോഹന്നാൻ വരെ പറഞ്ഞു, അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ യോഗ്യനല്ല, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ബലവാനാണ്. എന്നാൽ യോഹന്നാൻ യേശുവിന് വഴിയൊരുക്കുന്നവനായി യേശുവിന് മുമ്പായി വന്നു. റോമൻ സാമ്രാജ്യത്തിൻ്റെ ശതാധിപൻ യേശുവിനോട് പറഞ്ഞത്, നീ എൻ്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ യോഗ്യനല്ല. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം എട്ടാം വാക്യത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. മുടിയൻ പുത്രൻ പിതാവിനോട് പറഞ്ഞത്, നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. മത്തായിയുടെ സുവിശേഷം പത്തിന് മുപ്പത്തേഴിൽ എന്നേക്കാളധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. മത്തായി ഇരുപത്തിരണ്ടിൽ കല്യാണ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവർ യോഗ്യരായില്ല എന്ന് കാണുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നിന് നാൽപ്പത്താറിൽ നിത്യജീവന് അയോഗ്യർ ആയവരെ പറ്റി പറയുന്നുണ്ട്. പത്രോസും പൗലോസും ഒക്കെ തങ്ങളുടെ അയോഗ്യതകളെ പറ്റി പറയുന്നു. പത്രോസ് യേശുവിനോട് ഞാൻ പാപി എന്ന് സമ്മതിക്കുന്നു. പൗലോസ് പറയുന്നത് ഈ പാപികൾ ഞാൻ ഒന്നാമനെന്നാണ്. മനുഷ്യകുലത്തിൽ സകലരും അയോഗ്യരായി കാണുകയും അങ്ങനെ തന്നെ അവർ സമ്മതിക്കുകയും ചെയ്യുമ്പോൾ പാപം ക്ഷമിപ്പാനും ന്യായം വിധിപ്പാനും മുദ്ര പൊട്ടിപ്പാനും സ്വർഗത്തിലെത്തിപ്പാനും അല്ലെങ്കിൽ നരകത്തിൽ തള്ളാനും ഒക്കെ യോഗ്യനായി ഒരുവൻ മാത്രമേ ഉള്ളൂ. അതാണ് ദൈവമായിരുന്നവൻ ദൈവമഹത്വം വിട്ട് ഈ താണഭൂമിയിലേക്ക് വന്ന് തൻ്റെ തങ്കിലെ ചോരയാൽ വീണ്ടെടുത്ത് നമ്മളെ അയോഗ്യതകളൊക്കെ മാറ്റി യോഗ്യതയുള്ളവരാക്കി തീർക്കുവാൻ യോഗ്യനായി ഒരുവനേ ഉള്ളൂ. അതാണ് നാം വിശ്വസിക്കുന്ന യേശു ക്രിസ്തു. വെളിപ്പാട് പുസ്തകം അഞ്ചിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പുസ്തകം തുറപ്പാനും മുദ്ര പൊട്ടിപ്പാനും യോഗ്യനായി ആരെയും കാണാതിരുന്നപ്പോൾ മൂപ്പന്മാരിൽ ഒരുവൻ അതിന് യോഗ്യനായി ഒരുവനുണ്ട് എന്നും അതിന് യോഗ്യൻ നീ മാത്രമെന്നും നീ അറക്കപ്പെട്ട അറക്കപ്പെട്ടു നിന്റെ രക്തം കൊണ്ട് സർവ്വ ഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങിയ ദൈവപുത്രനായ ക്രിസ്തു മാത്രമേ യോഗ്യനെന്നുള്ളൂ എന്ന് സമ്മതിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, ഈ ലോകം ഒരു നാടകമാണ്. അതിൽ വിവിധ തരത്തിലുള്ള ആളുകൾ അഭിനയിക്കും. പിന്നെ അവർ സ്റ്റേജിൽ നിന്ന് മറയും. അതുപോലെയാണ് യേശുവിന് മുമ്പായി വന്നവരെല്ലാം അവരൊക്കെയും അവരുടെ പാർട്ട് കഴിയുമ്പോൾ തിരോധാനം ചെയ്യപ്പെട്ടു. എന്നാൽ ഞാൻ ആദ്യനും അന്ത്യനുമെന്നും അൽഫയോ ഒമേഗയുമെന്നും അരുളി ചെയ്തവൻ മരണമില്ലാത്ത ദൈവപുത്രൻ മാത്രമേ സകലത്തിനും യോഗ്യനായുള്ളൂ. ആകയാൽ ഈ ലോകത്തിൽ നാം വഞ്ചിതരായിത്തീരാതെ സത്യത്തിൻ്റെ പാത തേടിപ്പോവുക. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു ഉറപ്പിച്ചു പറഞ്ഞ ക്രിസ്തു വീണ്ടും ഇപ്രകാരം പറഞ്ഞു, ഞാൻ വാതിലാകുന്നു.
ആടുകളുടെ വാതിൽ ഞാനാകുന്നു. എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. ആകയാൽ ക്രിസ്തുവാകുന്ന വാതിലൂടെ മാത്രമേ അകത്ത് കടക്കുവാൻ അല്ലെങ്കിൽ നിത്യതയിൽ പ്രവേശിപ്പാൻ സാധ്യമാകത്തുള്ളൂ. അതിലേക്ക് എല്ലാ കേൾവിക്കാരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ആരയോഗ്യരെന്ന് ദൈവസന്നിധി സമ്മതിക്കുന്നുവോ അവരെ യോഗ്യരാക്കി തീർത്ത് നിത്യതയിലെത്തിപ്പാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം വിശ്വസ്തനാണ്. ആ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.